Hello guys, Bigg Boss ഹൗസിലേക്ക് ഗസ്റ്റായിട്ട് പോയ ഷിയാസ് കരീമിനും ശോഭയ്ക്കുമെതിരെ അഖിൽ മാരാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അഖിൽ മാരാർ പറയുന്നത് ഇവരെ എന്തിനാണോ ബിഗ് ബോസ് ഹൗസിലോട്ട് അയച്ചത്, ആ പണിയല്ല അവർ അവിടെ ചെയ്തത് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. പ്രത്യേകിച്ച് ഷിയാസ് കരീം അനുമോളുടെ പാവ വലിച്ചെറിഞ്ഞ കേസിൽ ബിഗ് ബോസ് തന്നെ അനുവദിച്ചു കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം അനുമോൾക്ക് ആ പാവ അവിടെ സൂക്ഷിക്കാൻ വേണ്ടി സാധിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുൻപേ ബിഗ് ബോസ് തന്നെ അത് അവിടെ നിന്ന് എടുത്തു മാറ്റുമായിരുന്നു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. മാത്രമല്ല, ഇത്രയും വലിയൊരു പ്രവൃത്തി ചെയ്തിട്ട് പോലും അവിടെയുള്ള ഒരു മത്സരാർത്ഥിയും അതിനെതിരെ രംഗത്ത് വന്നിട്ടില്ല എന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. അവർക്ക് ഇത്രയും വലിയ മരവാഴകളായി പോയോ എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. ഒരു നിമിഷം താൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് താൻ ചിന്തിച്ചു പോയെന്നും അഖിൽ മാരാർ പറയുന്നു. ഷിയാസ് കരീം ചെയ്ത ആ ഒരു പ്രവൃത്തിയെ സഹ മത്സരാർത്ഥികൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. കാരണം സീസൺ ഫൈവിൽ അഖിൽ മാരാർ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ തന്നെ രജിത് കുമാർ ഗസ്റ്റായി വരികയും രജിത് കുമാർ ആ വന്ന സമയത്ത് തന്നെ മറ്റുള്ള മത്സരാർത്ഥികളെ പരമാവധി പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിച്ചിരുന്ന സമയത്ത് സെക്യൂരിറ്റിയായി അവിടെ ഉണ്ടായിരുന്ന അഖിൽ മാരാർ രംഗത്ത് വന്നിട്ടുണ്ടെന്നും രജിത് കുമാറിനോട് വളരെ ഓപ്പണായിട്ട് തന്നെ ഗസ്റ്റ് ഗസ്റ്റിന്റെ പരിധി ലംഘിച്ച് സംസാരിച്ചിട്ടോ ഇടപെട്ടിട്ടോ ഉണ്ടെങ്കിൽ സെക്യൂരിറ്റിയായ താൻ ഗസ്റ്റിനെ എടുത്ത് പുറത്തേക്ക് എറിയുമെന്നും അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഓരോ മത്സരാർത്ഥിക്കും, അതായത് ഇപ്പോൾ ഗസ്റ്റായി പോയ ഷിയാസ് കരീമിനും ശോഭയ്ക്കും ബിഗ് ബോസ് കൊടുത്ത അധികാരത്തിനപ്പുറത്തേക്ക് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഓരോ മത്സരാർത്ഥികൾക്കും അത് ചോദ്യം ചെയ്യാമെന്നും അല്ലെങ്കിൽ അവിടെ കയറി ഇടപെടാമെന്നുമാണ് നമ്മുടെ അഖിൽ മാരാർ പറഞ്ഞു വരുന്നത്. അതായത് ശോഭ നമ്മുടെ അനുമോളുടെ അടുത്ത് പോയിട്ട് കളിയെ മാറ്റുവാനുള്ള ഉപദേശങ്ങൾ കൊടുക്കുക, ഷിയാസ് കരീം അനുമോളുടെ പാവ വലിച്ചെറിയുക, ഇതൊന്നും അവരെ അവിടെ ഏൽപ്പിച്ച പണിയല്ല. അവരെ അവിടെ ഒരു ടാസ്ക് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് മാക്സിമം എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്ന് മാത്രമേ അവർക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇതുപോലെ പാവ വലിച്ചെറിയുക, കളി മാറ്റുവാനുള്ള ഉപദേശം കൊടുക്കുക, ഇവ കാര്യങ്ങളൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുമില്ല. ഇനി അഥവാ അവരുടെ അവകാശത്തിനപ്പുറത്തേക്ക് അവർ നീങ്ങി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയുള്ള സഹ മത്സരാർത്ഥികൾക്ക് അത് ഇടപെട്ട് അവരെ ചോദ്യം ചെയ്യാമായിരുന്നു എന്നാണ് നമ്മുടെ അഖിൽ മാരാർ പറയുന്നത്. പക്ഷേ എന്തോ അവിടെയുള്ള ഒരു മത്സരാർത്ഥി പോലും ഈ ഗസ്റ്റിനെതിരെ അല്ലെങ്കിൽ ഗസ്റ്റിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അഖിൽ മാരാർ പറയുന്നത്.